അങ്ങനെ യജ്ഞവരാഹമൂർത്തി എല്ലാവരും കണ്ട് വളരെയധികം സന്തോഷിച്ചു, മുനിമാരും ലോകരുമെല്ലാം തന്നെ. പതിമൂന്നാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, പത്താമത്തെ ശ്ലോകമാണ് ഇന്ന്. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർ മോദിതമനാഹ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. ഇപ്രകാരമുള്ള സ്തോത്രങ്ങളാൽ ഇത്യാദി സ്തവനമുഖരൈഹി സ്തുതിക്കപ്പെട്ട മുനീന്ദ്രൈഹി മുനീന്ദ്രന്മാരാൽ മോദിതമനാഹ സന്തോഷിപ്പിക്കപ്പെട്ട മനസ്സുള്ളവനും മഹീയസ്യാഹ മൂർത്തിയ വളരെ വലിയ ശരീരം കൊണ്ടും വിമലതര കീർത്തിയ വിമലതരമായ കീർത്തി കൊണ്ടും വിലസന്ന് ശോഭിക്കുന്ന സ്വധിഷ്ണ്യം സംപ്രാപ്ത തൻ്റെ വാസസ്ഥാനത്തെ വൈകുണ്ഠത്തെ പ്രാപിച്ചവനും സുഖരസവിഹാരി സുഖരസത്തിൽ വിഹരിക്കുന്നവനുമായ മധുരിപോ അല്ലയോ വാതാലയപതേ ഗുരുവായൂരപ്പ മേ സകലമപി രോഗം എൻ്റെ എല്ലാ രോഗങ്ങളെയും നിരുന്ധ്യാഹ ഇല്ലാതാക്കണമേ. കഴിഞ്ഞ ശ്ലോകത്തിൽ വരാഹമൂർത്തിയായി ഭഗവാനെ കണ്ട് മുനിമാർ യജ്ഞരൂപി ആയും സ്തുതിച്ച് വളരെയധികം ഭഗവാന് സന്തോഷമുണ്ടായി. യജ്ഞരൂപിയായിട്ടാണ് ഈ വരാഹമൂർത്തിയെ എല്ലാവരും കാണുന്നത്. അങ്ങനെ വലിയ ശരീരം ഉണ്ടായി, വിമലതരമായ കീർത്തിയും ഉണ്ടായി. അങ്ങനെ ശോഭിച്ച ഭഗവാൻ തിരിച്ച് തൻ്റെ അവതാരോദ്ദേശം നിർവഹിച്ചുകൊണ്ട് തിരിച്ച് വൈകുണ്ഠത്തിൽ എത്തി സന്തോഷമായ സുഖവാസത്തിൽ അങ്ങനെ വിഹരിക്കുന്ന വിഹരിക്കുകയാണ്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ, എൻ്റെ അസുഖങ്ങളെ എൻ്റെ ആമയങ്ങളെ എല്ലാം തന്നെ തീർത്ത് ഇനി എനിക്ക് ഭക്തി ഉണ്ടാക്കണമേ എന്ന് ഭട്ടതിരിയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം.
മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിത മനാഹ മഹീയസ്യാമൂർത്യ വിമലതരകീർത്യാ ച വിലസന്ന് സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിഭോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. കൃഷ്ണ ഗുരുവായൂരപ്പ.